ചില കാര്യങ്ങളിൽ തോൽവി പിണഞ്ഞാലും ഇത്തരം കാര്യങ്ങൾ എൻ്റെ ടീമിന്റെ ഭാഗത്തുനിന്ന് അതുണ്ടാവില്ല. കുട്ടിച്ചന്റെ കുടുംബം ഒരിക്കലും ചിരിക്കില്ല. അങ്കിളിന് അതുപോലെ.
ചിറക് വിരിച്ച് ഇവരുടെയൊക്കെ മുകളിലേക്ക് പറക്കണമെന്ന് ആഗ്രഹിച്ചവനാ ഞാൻ. അതിനി എത്ര കാലം എടുക്കുമെന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല. അതുവരെ കാത്തിരിക്കാനുള്ള ക്ഷമയുമില്ല. സോ തീർക്കാനുള്ളതെല്ലാം തീർക്കണം, തീർക്കാനുള്ളവരെ മുഴുവൻ തീർക്കണം. ഓക്കെ?
ആ, എന്താ മോളെ, നീ ഉറങ്ങിയില്ലേ?
ഫാദർ എന്താ ഇവിടെ വന്ന് ഒറ്റയ്ക്കിരിക്കുന്നേ?
നമ്മുടെ കൈവഴി എന്ന് പറയുന്ന ആ സ്ഥലമില്ലേ, അവിടെ എന്തോ ചെറിയൊരു പ്രശ്നമുണ്ടായി. ചെറിയ പിള്ളേർ തമ്മിലാ എന്തോ തർക്കം നടന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും കൈവച്ചു. കുറച്ചു മുമ്പ് അവിടെ നിന്ന് തന്നെ വിളിച്ചു. ഞാൻ ഒന്ന് രണ്ട് പേരെ അന്വേഷിക്കാനായി അങ്ങോട്ട് വിട്ടിട്ടുണ്ട്. അവിടെ ചെന്ന് അവർ കാര്യം തിരക്കി എന്താ വിവരം എന്നറിയാതെ എനിക്ക് ഉറക്കം വരില്ല. അത് കാത്ത് ഞാനോട് ഇരുന്നു എന്നേ ഉള്ളൂ.
പ്രശ്നമുള്ള കാര്യമാണോ?
ഏയ്, പിന്നെ എൻ്റെ ചുമതലകൾ ഇതൊക്കെയാണ്. അല്ല, അരുണും രംഗനാഥനുമൊക്കെ?
അവരൊക്കെ ഉറങ്ങി ഫാദർ. ഞാൻ ഫാദറിനോട് കാര്യം പറയട്ടെ?
എനിക്ക് തോന്നി നിനക്കെന്തോ പറയാനുണ്ടെന്ന്.
അരുണിനെ കുറിച്ചാണ്. സത്യത്തില് അരുൺ എനിക്ക് മാപ്പ് തന്നിട്ടുണ്ടാവോ?
അത് വല്ലാത്തൊരു ചോദ്യമാണല്ലോ.
വേറെ ആരാ ഫാദർ ക്ഷമിക്കുക? വെറുതെ ഓരോ പെണ്ണുങ്ങളെ ചേർത്ത് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാൻ. എത്രയെടുത്ത് നാണം കെടുത്തിട്ടുണ്ട്. സംശയവും ബഹളവും അതൊക്കെ സഹിച്ചിട്ടുണ്ടാവും. എനിക്കൊരു പ്രശ്നം വരുമ്പോ അരുൺ ടെൻഷനാവുന്നത് കണ്ടിട്ടുണ്ടോ?
അതിനെന്താ കാരണം? എൻ്റെ മോൻ സ്നേഹയെ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട്, അത് തന്നെ കാരണം.
അരുണിന്റെ സ്നേഹത്തിന്റെ വലിപ്പം ഞാൻ ഇപ്പോഴാ മനസ്സിലാക്കുന്നേ. ചൈതന്യം പോലും മറച്ചു വെച്ചത് എന്നെക്കുറിച്ചുള്ള ചിന്ത കൊണ്ടാ. സത്യം പറഞ്ഞ അങ്ങനെ ഒരാളെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം. എന്നിട്ടും ഞാൻ ആ ഭാഗ്യത്തിന്റെ അർത്ഥമൊന്നും അറിയാതെ സംശയവും വഴക്കും ബഹളവുമായി. ഛേ,
എപ്പോഴെങ്കിലും സ്നേഹക്കുറവ് കാണിച്ചു പോയി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കാനൊരു മാർഗമുണ്ട്.
എന്താ?
ഇനി അങ്ങോട്ടങ്ങ് സ്നേഹിച്ചാൽ മതി. ഇത്രയും നാള് തെറ്റായിട്ട് എന്താണോ ചെയ്തെന്ന് കരുതുന്നത് അതെല്ലാം അങ്ങ് പരിഹരിക്കണം. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അതെല്ലാം ഒരു പ്രായശ്ചിത്തങ്ങളാണ്.
മോളെ, സ്ത്രീകൾ കുടുംബത്തിൻ്റെ വിളക്ക് വിളക്ക് എന്ന് പറയാറില്ലേ? അതേത് രീതിയിലായാലും ആ വിളക്കൊന്ന് മങ്ങിത്തുടങ്ങിയ അത് ആ കുടുംബത്തിനെ ബാധിക്കും. കാരണം കുടുംബത്തിൻ്റെ അടിത്തറ ആ സ്ത്രീയാണ്. നിനക്കൊരു ദിവസം നിന്റെ കുടുംബം പ്രകാശമുള്ളതാക്കി മാറ്റാനും അതേപോലെ തന്നെ ഇരുട്ടിലാക്കി മാറ്റാനും പറ്റും. അതൊക്കെ ഓരോരുത്തരുടെ തെരഞ്ഞെടുപ്പാ.
മനസ്സിലായി ഫാദർ. അരുണിനോട് ഞാൻ മാപ്പ് ചോദിക്കാൻ തുടങ്ങിയ അരുൺ അത് സമ്മതിക്കില്ല. പക്ഷേ ഫാദർ അരുണിനോട് പറയണം, അരുണിനോട് ഞാൻ ചെയ്തു പോയ കാര്യങ്ങൾ ഓർത്ത് വേദനിക്കുന്നുണ്ടെന്ന്, ഓരോ നിമിഷവും ഞാൻ മാപ്പ് ചോദിക്കുന്നുണ്ടെന്ന്. പിന്നെ കടം വീട്ടുന്നതും പ്രായശ്ചിത്തവും ഒക്കെ ഞാൻ പറഞ്ഞു കാണിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ. എൻ്റെ പെരുമാറ്റത്തിൽ നിന്നും ഉണ്ടാവേണ്ടതല്ലേ. അതിനും വലിയ വാഗ്ദാനങ്ങളൊന്നുമില്ല. പക്ഷേ എൻ്റെ മനസ്സിൽ ഞാൻ ഉറപ്പിച്ചിട്ടുണ്ട്, അതിനി തെറ്റില്ല.
ഇനി എന്താ വേറെ പറയാനുള്ളത്? എന്താണോ ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത് അത് നീ കൃത്യമായി മനസ്സിൽ തീരുമാനമെടുത്തു കഴിഞ്ഞു. ചെറിയ ചെറിയ വാശികളും പരാതികളും ഒക്കെ ജീവിതത്തിൽ നിന്ന് അങ്ങ് എടുത്ത് കളയും മോളെ. എന്നിട്ട് ജീവിതം ആസ്വദിക്കുക. അപ്പോൾ നമ്മുടെ മുന്നിൽ തെളിയുന്നതെല്ലാം സന്തോഷത്തിൻ്റെ പൂക്കളായിരിക്കും.
ശരിയാണ് ഫാദർ. ഇനിയുള്ള എൻ്റെ ജീവിതത്തിൽ എന്നും സന്തോഷം മാത്രമേ ഉണ്ടാവൂ. ആ സന്തോഷത്തിന്റെ നടുവിൽ ഞാനും അരുണും പിന്നെ ഞങ്ങളുടെ മോളും.
ദേ, ഒരു കാര്യം മോൾ എപ്പോഴും മനസ്സിൽ കുറിച്ചിടണം. നാം പോലും അറിയാതെ നമ്മളെ പിന്തുടർന്ന് സ്നേഹിക്കുന്നവരെ അവരെ തിരിച്ചറിയുന്നിടത്താണ് നമ്മുടെ സന്തോഷം. ആ കാര്യത്തിൽ സ്നേഹമോള് ഭാഗ്യവതിയാണ്. കാരണം അരുൺ അത്രയ്ക്ക് മോളെ സ്നേഹിക്കുന്നു. അവൻ്റെ ആ നിഷ്കളങ്ക സ്നേഹത്തിന് ഇപ്പോ നീ തികച്ചും അർഹയാണ്.
അല്ല, ഇതിപ്പോ എന്റെ ജീവന് ഭീഷണി വരാൻ എന്താ കാരണം?
അച്ഛന് കുട്ടിച്ചനോടുള്ള ശത്രുത. അച്ഛന്റെ വീഴ്ചകൾക്ക് കാരണമായി അച്ഛൻ കാണുന്നത് കുട്ടിച്ചനെയാ.
ആയിക്കോട്ടെ.
ഇപ്പൊ ആകാശേട്ടന് കൊടുക്കുന്നതാണല്ലോ കുട്ടിച്ചന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഷോക്ക്.
ആണോ?
ആകാശേ, ഇതല്പം സീരിയസ് ആയിട്ട് താൻ കാണേണ്ടേ. ഇതൊരു സാധാരണ കാര്യമായിട്ട് താൻ പരിഗണിക്കണ്ട.
കമലെ, സ്കൂൾ ടോപ്പറായിട്ട് പഠിച്ചിറങ്ങുക, കൃത്യമായി ഇന്റർവ്യൂകൾ അറ്റൻഡ് ചെയ്യുക, എന്നിട്ട് പോയി ഏതെങ്കിലും ഒരു ഗവൺമെന്റ് ഓഫീസിന്റെ മൂലയിൽ ഒരു കസേരയിൽ ഇരിക്കുക, അതാണ് ഞാനെന്ന് കരുതിപ്പോയാൽ ഈ ഭീഷണി പേടിക്കണ്ട. പക്ഷെ ഞാൻ വളർന്നതേ അങ്ങനെയല്ല. എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, വളരെ സാധാരണക്കാരായ ഒരുപാട് ഫ്രണ്ട്സ്. ഞാൻ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിലോ അവരുടെ കുടുംബപരമായ കാര്യങ്ങളിലോ ഒക്കെ സജീവമായി ഇടപെടുന്നുണ്ട്.
ഞങ്ങളുടെ കൂട്ടുകാരുടെ വീട്ടിലൊരാവശ്യം വന്നാ ഒരാളെ പോലും വെളിയിൽ നിന്ന് വിളിക്കില്ല. എല്ലാം ഞങ്ങൾ ഫ്രണ്ട്സ് ചെയ്യും. അതുപോലെയാണ് ഞങ്ങളിൽ ഒരാൾക്ക് എന്തെങ്കിലും പറ്റിപ്പോയാ അവിടെ പിന്നെ സമാധാനവും പറഞ്ഞ് തലയും ചൊറിഞ്ഞ് ഞങ്ങളിരിക്കില്ല. അടി കിട്ടിയാ അത് തിരിച്ചു കൊടുക്കാനും അറിയാം.
ഇതൊക്കെ വെറുതെ ഞങ്ങളെ കേൾപ്പിക്കാൻ പറയുന്നല്ലേ?
രണ്ടാളും കൂടി എന്നെക്കുറിച്ച് ഒരുപാട് ഗവേഷണം നടത്തിയതല്ലേ? ഞാൻ ജീവിച്ച ചുറ്റുപാടിലൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് ഒന്ന് തിരക്ക്, അപ്പോൾ അറിയാൻ പറ്റും.
കൂട്ടുകാരൊക്കെ ഉണ്ടാവും, പക്ഷെ ആകാശേട്ടൻ തനിച്ചല്ലേ എപ്പോഴും നടക്കുന്ന.
സൂക്ഷിക്കണം ആകാശേ.
ഇൻകം ടാക്സ് ഓഫീസിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ പേരിൽ എനിക്ക് നേരിട്ട് അധികം ശത്രുക്കളൊന്നും വന്നിട്ടില്ല. പക്ഷേ എൻ്റെ സീനിയേഴ്സിന് ഇഷ്ടംപോലെ ശത്രുക്കൾ ഉണ്ടാവാറുണ്ട്. അതെങ്ങനെ ഉണ്ടാവുക? അവർ നേരെ ചൊവ്വെ കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട്. അങ്ങനെ ചെയ്യുന്നതിനും അങ്ങനെ നടക്കുന്നതിനും പേടിക്കണമെങ്കിൽ ഈ ലോകത്ത് ജീവിക്കാതിരുന്നാ പോരെ?
എൻ്റെ അച്ഛൻ്റെ ക്രൂരതകൾ എത്രത്തോളാണെന്ന് ചേട്ടൻ അറിയില്ല.
മോളെ ആമി, നമ്മുടെ നാട്ടിൽ ക്രൂരന്മാർ ഒരുപാട് പേരുണ്ടെന്ന് വിചിത്രമായ വാർത്തയാ നമ്മൾ കേൾക്കുന്നത്. വിചിത്രമായ രീതിയിൽ ആളുകളെ കൊല്ലുന്ന വാർത്ത വരെ നമ്മൾ വായിക്കുന്നില്ലേ? എന്നിട്ട് നമ്മൾ പുറത്തിറങ്ങും, നമുക്ക് വേണ്ടതൊക്കെ ചെയ്യും. നിങ്ങളുടെ ഫാമിലിയിൽ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം സത്യമാണ്, പ്രതികരിക്കാൻ തീരുമാനിച്ച ഒരാളെ ഒരുപാടൊന്നും ഒരാൾ ബുദ്ധിമുട്ടിക്കില്ല. പക്ഷേ പേടിക്കാൻ തീരുമാനിച്ചവനെ പേടിപ്പിച്ചുകൊണ്ടേയിരിക്കും ജീവിതകാലം മുഴുവൻ. എന്തായാലും അയാളുടെ ഭീഷണി ഞാൻ ചെറുതായി കാണുന്നില്ല. ഞാൻ നോക്കിക്കോളാം. ഇനി വേണേൽ നേരിട്ട് അദ്ദേഹത്തിന്റെ മുമ്പിൽ ചെന്നിരുന്ന് ഇത് ചോദിക്കണമെങ്കിൽ അതിന് ഞാൻ തയ്യാറാ.
അതൊന്നും വേണ്ട. അങ്ങോട്ട് ചെന്നാ പിന്നെ അതോടെ പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യില്ലേ?
എങ്കി വേണ്ട. ഒരു കാര്യം ചെയ്, കുട്ടിച്ചനെ ലക്ഷ്മി അമ്മയും ഒന്ന് സമാധാനിപ്പിക്കേ. ഞാൻ ഒരാളെയും പേടിക്കില്ലെന്നും ഈ ഒരു ഭീഷണിയുടെ പേരിൽ ഈ വിവാഹത്തിൽ നിന്നും പിന്മാറില്ലെന്നും പറഞ്ഞ് മനസ്സിലാക്ക്.
ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു കേൾക്കുമ്പോൾ ഒരു സമാധാനം തോന്നുന്നുണ്ട്. ചേട്ടൻ പറഞ്ഞത് ശരിയാ. അമ്മ പ്രതികരിക്കാൻ തുടങ്ങിയപ്പോഴാ പല കാര്യത്തിലും അച്ഛൻ മുട്ടുമടക്കാൻ തുടങ്ങിയത്.
അപ്പൊ നമുക്ക് അത് തന്നെ ചെയ്യാം, പ്രതികരിക്കാം. കമലെ, തനിക്ക് ടെൻഷനുണ്ടോ?
ഇല്ല,
ഒരു വിവാഹാലോചന വരെ ആയിട്ടുള്ളൂ. അതിനു മുമ്പേ കാണാമെന്ന ചെറുക്കനെക്കുറിച്ച് ആലോചിച്ച് പേടിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാ അതൊക്കെ അപൂർവമായി കിട്ടുന്നൊരു ഭാഗ്യമല്ലേ? ആഘോഷിച്ചോളണം.
ഒന്ന് മിണ്ടാതിരുന്നേ.
ഭീഷണിപ്പെടുത്തുന്നവർ ഭീഷണിപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. നമ്മൾ നമ്മുടെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കണം. അപ്പൊ കാര്യങ്ങൾ നമ്മുടെ വഴിക്ക് വന്നോളും.
ആകാശിന് പേടിയൊന്നുമില്ല കുട്ടിച്ച.
എന്നാലും മോനോടൊന്ന് സംസാരിക്കണം കുട്ടിച്ചൻ. ആകാശ് ഇവരോട് അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും അതിന്റെ ഗൗരവത്തില് കുട്ടിച്ചൻ പറഞ്ഞ് മനസ്സിലാക്കണം.
ഞാൻ എന്താ അയാളോട് പറയേണ്ടത്? അയാളുടെ വിവാഹാലോചന വന്നിട്ടേ ഉള്ളൂ. കല്യാണം തീരുമാനിച്ചിട്ടില്ല, കഴിഞ്ഞിട്ടുമില്ല. അങ്ങനെ ഒരാളോട് ഈ കുടുംബത്തിനൊരു ശത്രുവുണ്ട്, ആ ശത്രുവിനെ സൂക്ഷിക്കണമെന്നൊക്കെ പറയാൻ പറ്റുമോ? ഇതിൻ്റെയൊക്കെ അടിസ്ഥാന കാരണം നീ തന്നെയാ ലക്ഷ്മി.
ഞാനോ?
അതെ, സാരംഗിനോടുള്ള എന്റെ പക പറഞ്ഞു പറഞ്ഞില്ലാതാക്കിയത് ആരാ? സാരംഗിനെതിരെ ഇനി ഒന്നും ചെയ്യില്ലെന്ന് എന്നെ കൊണ്ട് സമ്മതിപ്പിച്ചതാരാ? നീയല്ലേ? പിന്നെ മൈഥിലിയുടെ സങ്കടങ്ങളും ഞാൻ എല്ലാം നിർത്തി. എന്നിട്ട് മൈഥിലിക്ക് അവൻ സമാധാനം കൊടുത്തു? നമ്മളോടുള്ള പക അവസാനിപ്പിച്ചോ?
അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ. ഇനിയിപ്പോ കുട്ടിച്ചൻ എന്താ ചെയ്യാൻ പോകുന്നത്?
ഇപ്പൊ എന്റെയും നിന്റെയും ജീവിതത്തിനൊരർത്ഥമുണ്ട് കമല. അവൾക്കൊരു ജീവിതം. അതിനെ ഒരാൾ അപകടപ്പെടുത്താൻ വന്നാൽ ഒരു സംശയവും വേണ്ട, മടക്കി വെച്ച ആയുധങ്ങളൊക്കെ എടുത്തു നിവർത്താൻ എനിക്കറിയാം.
കുട്ടിച്ചൻ എന്തായി പറയുന്നത്? ഇതിന്റെ പേരിൽ കുട്ടിച്ചൻ ഇനി വഴക്കിനിറങ്ങാൻ പോവാണോ?
കൊല്ലാൻ വരുന്നവനോട് വേദവാക്യം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അവൻ എന്താ ചെയ്യാൻ വരുന്നത് അത് തന്നെ തിരിച്ചു ചെയ്യണം.
എന്തായാലും കുട്ടിച്ചൻ ഇനി വേറൊരു കാര്യത്തിൽ ഇറങ്ങി പുറപ്പെടണ്ട. കുട്ടിച്ചന് പ്രായമായി.
ആര് പറഞ്ഞു? നമ്മുടെ അടുക്കളയിലിരിക്കുന്ന മീൻ വെട്ടുന്ന ആ കത്തിയില്ലേ, ഇത്തിരി ബലത്തിലൊന്ന് കൈമുറുക്കി പിടിച്ചാൽ ഒരാളുടെ ചങ്കിൽ കുത്തിയിറക്കാൻ പറ്റും. അതിന് വലിയ ആരോഗ്യത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, അല്പം ആവേശം മതി. ഈ പ്രായം എന്നൊക്കെ പറയുന്നത് അങ്ങനെയുള്ള സംഭവത്തിനൊരു പ്രശ്നമല്ല. സാരംഗി ചിലപ്പോൾ ഞാനില്ലാത്ത സമയം നോക്കി ഇവിടെ വരും. ഇതേ ഭീഷണിയൊക്കെ ആവർത്തിച്ചൊന്നും വരും. അപ്പൊ ഒതുങ്ങിക്കൂടി അവൻ പറയുന്നതൊക്കെ കേട്ടുകൊണ്ട് കരഞ്ഞിങ്ങനെ നിൽക്കരുത്. പറയാനുള്ളത് തിരിച്ചു പറയണം. ഇങ്ങോട്ട് ഭീഷണിപ്പെടുത്തിയാൽ അതിൽ നമ്മൾ പേടിക്കില്ല എന്ന് തന്നെ പറയണം. അവനെ നേരിടാൻ ഇതേ ഉള്ളൊരു മാർഗം.
അമ്മ ആനന്ദങ്ങളിനോട് കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല മോളെ. നിന്റെ അച്ഛൻ സാരംഗെന്ന് പറഞ്ഞാൽ ഇപ്പൊ കടിക്കാൻ ശേഷിയില്ലാത്തൊരു നായയാ. അങ്ങനെ വരുമ്പോ അതിനുള്ള മാർഗം കുരച്ചുകൊണ്ട് നടക്കുക എന്നുള്ളതാ. പിന്നെ ഈ ലോകം മുഴുവൻ എന്നെ പേടിക്കുന്നു എന്ന് സമാധാനിക്കുക. അപ്പോഴേ മോളെ കമലേ, ഇനിയിപ്പോ ആകാശമായിട്ടുള്ള കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവാലോ. അയാളുടെ അമ്മാവനുമായിട്ട് ഞാൻ സംസാരിക്കാലോ.
കമലയുടെ പരീക്ഷണങ്ങളൊക്കെ കഴിഞ്ഞു കുട്ടിച്ച, ഇനി ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല.
ഒന്ന് പോടി അവിടെ നിന്ന്.
അവനൊരു മനുഷ്യനല്ല, രാക്ഷസനാ.
ലക്ഷ്മി, മുൻപ് ഞാനൊരു വ്രതമെടുത്തിരുന്നു. സാരംഗിന്റെ ജീവനറ്റ ശരീരം കണ്ടതിന് ശേഷം മാത്രമേ സേതുവിന് ബലിയിടുള്ളൂ എന്ന്. ഇടയിൽ വെച്ച് ഞാനത് തെറ്റിച്ചു. പിന്നെ കമലമോള് വന്നു. നമ്മുടെ ജീവിതം വേറൊരു വഴിയിലൂടെ നീങ്ങി. പക്ഷെ എൻ്റെ മനസ്സിതുവരെ എന്നെ കൈവിട്ടിട്ടില്ല. എൻ്റെ കമലമോളെയോ അവളെ വിവാഹം കഴിക്കാൻ പോകുന്ന ആകാശിനെയോ സാരംഗ് എന്തെങ്കിലും ചെയ്താൽ ഇനിയുള്ള കാലം കുട്ടിച്ചൻ അഴിക്കുള്ളിലായിരിക്കും. അവനെ കൊന്ന കുറ്റത്തിന്.
എന്താ?
ആകാശിന് എന്താ ചെയ്യാൻ പോകുന്നേ?
ഏത് ആകാശ്?
കമലയെ വിവാഹം കഴിക്കാൻ പോകുന്ന ആകാശ്.
ഏത് കമല?
കമല ആരാന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. ആകാശ് ആരാന്നും അറിയാം. ഇന്നലെ രാത്രി ആകാശിനെ കൊല്ലാൻ തീരുമാനിച്ച ആൾക്ക് ഇന്ന് രാവിലെ അറിയില്ല എന്ന് പറഞ്ഞാ വിചിത്രമല്ലേ?
കഥകൾ ഉണ്ടാക്കാനും തുടങ്ങിയോ ഡോക്ടർ മൈഥിലി?
എന്താ നിങ്ങളങ്ങനെ തീരുമാനിച്ചിട്ടില്ലേ? ആകാശിനെ പിന്തുടരാൻ വേണ്ടി രാഹുലിന് നിർദ്ദേശം കൊടുത്തില്ലേ? ഇല്ലേ സാരംഗ്?
ഓഹോ, പുതിയ കഥകൾ പടച്ചുവിടുവാണോ?
ഒറ്റ ചോദ്യം മാത്രം, ഉണ്ടോ ഇല്ലയോ?
ഇല്ലെന്ന് ഇവനെങ്ങനെ പറയും? ഇവന്റെ ഉത്തരവ് മുഴുവൻ ഞാൻ കേട്ടതല്ലേ?
എൻ്റെ വീട്ടിൽ എൻ്റെ ഫോണിൽ നിന്ന് ഞാൻ ആരെങ്കിലും വിളിക്കുന്നത് എൻ്റെ സ്വകാര്യതയാണ്. അത് ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നവർ എന്ത് ചിന്തിക്കുന്നു എന്നത് എനിക്ക് പ്രശ്നമേ അല്ല.
നിന്നോടൊരു കാര്യം സംസാരിക്കണമെന്ന് കരുതി വന്നതായിരുന്നു. അപ്പോഴാ ഞാനത് കേട്ടത്. അല്ലാതെ നിന്റെ രഹസ്യങ്ങൾ ഇവിടെ ആർക്ക് വേണം?
കുട്ടിച്ചന്റെ കുടുംബത്തിന് നിങ്ങൾ കൊടുത്തൊരു വലിയ ഷോക്കാണ് ആ കുടുംബത്തിനെ അവിടുത്തെ ആൾക്കാരെയും ഇന്നത്തെ അവസ്ഥയിലാക്കിയത്. കുട്ടിച്ചന് നിങ്ങളോട് പകയുണ്ടായിരുന്നു, പക്ഷെ ആ മനുഷ്യൻ അതൊക്കെ അവസാനിപ്പിച്ചു. സേതുവിന്റെ മകളെ കിട്ടിയതോടെ അവരൊരു പുതിയ ജീവിതം തുടങ്ങിയിരിക്കുക. അതില്ലാതാക്കരുത്, അവരുടെ സമാധാനം കെടുത്തരുത്.
അവര് നന്നായിട്ട് ജീവിക്കുന്നതിൽ നിനക്കെന്താടാ? നീ സ്വന്തം ജീവിതം നശിപ്പിച്ചു, മറ്റുള്ളവര് അത് കെട്ടിപ്പൊക്കുന്നു. അതില് അസൂയപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല.
കെട്ടിപ്പൊക്കിക്കോട്ടെ, കരുത്തുണ്ടെങ്കിൽ പിടിച്ചു നിൽക്കട്ടെ, കരുത്തുണ്ടെങ്കിൽ മാത്രം.
ഇത് നിങ്ങളുടെ വെല്ലുവിളിയാണ്. പക്ഷെ ഒന്ന് ഓർത്തോ സാരംഗ്, ആകാശിന് എന്തെങ്കിലും സംഭവിക്കുവോ, കുട്ടിച്ചന്റെ കുടുംബം ഇനി കരയുകയോ ചെയ്താ അതിനപ്പുറത്തേക്ക് നിങ്ങൾ ഉണ്ടാവില്ല.
ഇനി എന്താന്നൊരു ചോദ്യം പലരിൽ നിന്നും പലപ്പോഴായി ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഒന്ന് ഞാൻ പറയാം, ആകാശിന്റെ ദേഹത്ത് ആരുടെയെങ്കിലും ഒരു ചെറു വിരൽ വീണ ഇപ്പൊ നിങ്ങൾ ഈ തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഈ അമ്മയുടെയും എന്റെയും എന്റെ മക്കളുടെയും മുമ്പിലിട്ട് തല്ലി ചതക്കി ഞാൻ.
രണ്ടു കാലിൽ എഴുന്നേറ്റ് നടക്കുന്നതുകൊണ്ടാ നിന്റെ ഈ വൃത്തികെട്ട അഹങ്കാരം. നിന്റെയൊക്കെ കൈയും കാലും തല്ലിച്ചതച്ച് ഒരിടത്തിടുക വേണ്ടത്.
സാരംഗിന് പറഞ്ഞതൊക്കെ നല്ല ഓർമ്മയുണ്ടല്ലോ. സ്വയം ഒടുങ്ങണമെന്നുള്ള ആഗ്രഹം വരുമ്പോ മാത്രമേ ആകാശിനെ എന്തെങ്കിലും ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിക്കാവൂ.
വന്നേ മോളെ, നേരം വെളുക്കുന്നവരെ ഇവനോടൊക്കെ സംസാരിച്ചാലേ ദൈവം പോലും നമ്മളെ വെറുത്തുപോവും. വാ.
അപകടമാവും സാരംഗ്. ഇതുവരെ ഇല്ലാത്ത അപകടങ്ങളുടെ തുടക്കം ഇത്, ഓർത്തു വെച്ചോ.
അപ്പൂപ്പാ, എന്നെ രക്ഷപ്പെടുത്തണേ, എന്നെ തല്ലാൻ വരുന്നേ.
ആ മോളെ, അതെന്തിനാ മോളെ തല്ലുന്നേ?
ഇവളെന്താ ചെയ്തതെന്നറിയോ നിങ്ങളെ? സ്നേഹയുടെ ഡ്രസ്സും എൻ്റെ ഡ്രസ്സും കൂടി കൂട്ടി കെട്ടിയിട്ടു. സ്നേഹ എണീക്കാൻ നോക്കിയപ്പോ ഞങ്ങൾ തമ്മിൽ വഴക്കായി. എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് കയറി വന്നിരിക്കുന്നുണ്ടല്ലോ അവള്.
ആണോ മോളെ?
അത് ഞാൻ രസത്തിന് ചെയ്തതല്ലേ. പിള്ളേരായ കുസൃതി കാണിക്കില്ല അപ്പൂപ്പ.
അത് മോള് പറഞ്ഞ കാര്യമാ. പിള്ളേരായ കുറച്ച് കുസൃതിയൊക്കെ വേണ്ടേ?
ആ, അച്ഛൻ അവളെ മടി കയറ്റി ഇരുത്തിക്കോ. ഇവളിപ്പോ ഭയങ്കര കുസൃതിയാ കേട്ടോ.
അവള് കുസൃതി കാണിക്കട്ടെ. ഈ വീടും ഇവിടുത്തെ അന്തരീക്ഷവും ഞാൻ മോൾക്ക് വിട്ടുകൊടുത്തിരിക്കുക.
അത് തന്നെയാ കുഴപ്പം.
ആ ഫാദർ,
എന്താടോ?
ഒന്നുമില്ല ഫാദറെ, ട്രീസമോളുടെ ഓരോ കുസൃതികള്. അവരുടെ രണ്ടുപേരുടെയും ഡ്രസ്സുകൾ ട്രീസമോൾ പിടിച്ച് കെട്ടിയിട്ടു.
ആഹാ, ട്രീസമോളെ.
ചുമ്മാ.
ആ സ്നേഹമോളെ, മോള് ഓർഫനേജിലേക്ക് ഇറങ്ങാറായോ?
ഞാനൊന്ന് കുളിച്ചിട്ടിറങ്ങണം.
എങ്കിൽ പെട്ടെന്ന് വാ, നമുക്ക് ഒരുമിച്ചിറങ്ങാം.
അത് വേണ്ട, ഫാദർ പോയിക്കോളൂ. വെറുതെ കാത്തിരുന്ന് ബുദ്ധിമുട്ടുണ്ടല്ലോ.
ഇവിടെ കാത്തിരിക്കാൻ എനിക്കെന്ത് ബുദ്ധിമുട്ട്?
ഫാദർ എന്നെ കൊണ്ടുപോകുന്നില്ലേ?
പിന്നെ ട്രീസമോളെ കൊണ്ടുപോകാതെ എങ്ങനാ? പെട്ടെന്ന് അമ്മയുടെ കൂടെ പോയി കുളിച്ച് സുന്ദരി കുട്ടിയായിട്ട് വാ, ചെല്ല്.
ഫാദർ, അവിടെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്. ഓർഫനേജിന്റെ കാര്യങ്ങളിൽ ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഞാൻ എടുക്കുകയാണ്. പിന്നെ സ്നേഹമോളെ കുറച്ച് ഉത്തരവാദിത്തങ്ങളൊക്കെ ഏൽപ്പിക്കാനാണ് എൻ്റെ തീരുമാനം.
ഡാ, കുറച്ച് സമയം സ്നേഹമോൾ ഓർഫനേജിന് വേണ്ടി മാറ്റിവെക്കുന്നതിൽ നിനക്ക് വിരോധമൊന്നുമില്ലല്ലോ?
ഒരു കുഴപ്പമില്ല ഫാദർ, സന്തോഷമുള്ള കാര്യമല്ലേ.
തനിക്കോടോ?
ഫാദർ ഈ വീട്ടിലെ കാരണവരല്ലേ? ഫാദർ ഒരു കാര്യം തീരുമാനിച്ചാൽ ഇവിടെ ആർക്കാ എതിർപ്പ്?
ആ, അപ്പൊ അനുമതിയായി.
മോളെ വാ.
ചെല്ല്.
ആ രംഗനാഥാ, കാര്യമായ ചില ഉത്തരവാദിത്തങ്ങൾ സ്നേഹമോളെ ഏൽപ്പിക്കാനാണ് എൻ്റെ തീരുമാനം.
അത് വേണോ ഫാദർ? ഞാൻ വേറെ ഒന്നുകൊണ്ട് ചോദിക്കുമല്ല, അത്തരം ഉത്തരവാദിത്തങ്ങൾ എടുക്കാൻ സ്നേഹിക്ക്
പക്വതയുണ്ടോന്നല്ല നിന്റെ സംശയം. ഡാ, ഇങ്ങനെയൊക്കെയാണ് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നത്. ആ ഒരു പക്വത അവൾക്കുണ്ടെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് ട്രീസമോളുടെയും ചൈതന്യയുടെയും വിഷയത്തിലാണ്. പ്രത്യേകിച്ച് ചൈതന്യ ട്രീസമോളുടെ അമ്മയാണെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം ആ കുട്ടി കാണിച്ച പക്വതയുണ്ടല്ലോ, അതൊരു ചെറിയ കാര്യമല്ല. എടോ, നമ്മളൊക്കെ ഒരു കാലത്ത് മാറിക്കൊടുക്കേണ്ടവരല്ലേ രംഗനാഥ. അത് കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണമല്ലോ. അപ്പോ അടുത്ത തലമുറയെ അതിനുവേണ്ടി തയ്യാറാക്കുക എന്നൊരു ധർമ്മം കൂടി ഉണ്ടല്ലോ.
ആ അതെ ഫാദർ, കുറച്ച് നാളും കൂടി കഴിയുമ്പോൾ ഞാനും ഇത്തരം കാര്യങ്ങളിലൊക്കെ മുഴുവൻ സമയം ചെലവഴിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ആദ്യം ഇയാൾ ഇയാളുടെ ജോലി കൃത്യമായിട്ട് ചെയ്യും. <laughs> അത് കഴിഞ്ഞിട്ട് നിനക്കും നിന്റെ കുടുംബത്തിനും അത്യാവശ്യം ജീവിച്ചു പോകാന്നുള്ളൊരവസ്ഥ വരുമ്പോൾ പൊതുജന സേവനത്തിന് ഇറങ്ങുന്നതിൽ തെറ്റൊന്നുമില്ല. <laughs> ഡാ, നമുക്ക് സമൂഹം തരുന്നത് സമൂഹത്തിന് തിരിച്ചു കൊടുക്കാന്നൊരു ബാധ്യതയുണ്ട്. അതനുസരിച്ച് നീ നിന്റെ ബാധ്യത തീർക്കേണ്ടത് ഓർഫനേജിൽ തന്നെയാ. ആ, എന്തായാലും അതിപ്പോ വേണ്ട.
സന്തോഷത്തോടെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പിന്നാലെ സങ്കടം വന്ന് കയറുന്നതാണ് ഈ കുടുംബത്തിന്റെ ഒരു ശീലം. എന്നാലും പറയാതെ വയ്യ, ഇപ്പോ ഈ കുടുംബത്തിലൊരു പ്രത്യേക സന്തോഷമാണ്.
<laughs> എടോ, പരസ്പരം മനസ്സിലാക്കാത്ത അവസ്ഥയിൽ ചില തെറ്റിദ്ധാരണകൾ, ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. മറിച്ച് മനസ്സിലാക്കി തുടങ്ങിയാൽ ഒന്നിച്ച് ജീവിതം ആസ്വദിക്കാം. ഇനിയിപ്പോ ഈ കുടുംബത്തിന് സന്തോഷം നഷ്ടപ്പെടാൻ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലല്ലോ. പൂർണ്ണമായിട്ടും മനസ്സ് തുറന്നൊരു പെണ്ണാകത്തേക്ക് പോയത്, അത് തന്നെയാണ് ആ സന്തോഷത്തിന്റെ ആധാരവും.